നമസ്കാരം. വ്യാജ പോക്സോ കേസുകളും വ്യാജ പീഡന കേസുകളും ചമച്ചുകൊണ്ട് നിരവധി കുടുംബങ്ങളെ വഴിയാധാരമാക്കുന്ന കഥകൾ ദിനം ദിനം നമ്മൾ കേൾക്കുന്നു. നമ്മൾ നിലവിൽ വലിയ പ്രമാദമായ കേസുകൾ എന്ന് ധരിച്ചു വച്ചിരിക്കുന്ന, അത്രത്തോളം വിവാദമാക്കി മാധ്യമങ്ങളടക്കം വിവാദമാക്കി ചില അധ്യാപകരെയും ചിലരെയും ഒക്കെ പ്രതിസ്ഥാനത്ത് വച്ചിരിക്കുന്ന കേസുകൾ പോലും വ്യാജ കേസാണ് എന്നതാണ് വസ്തുത. ഞാനത് ഏത് കേസ് എന്ന് ഞാൻ പറയുന്നില്ല. ചില പരിമിതികളും ചില പ്രയാസങ്ങളുമുണ്ട്. അത് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസാണ്. അതുകൊണ്ട് തന്നെ ചില പരാമർശങ്ങൾ നടത്താൻ കുറച്ച് പ്രവാ പ്രയാസമുണ്ട് എന്നതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിനൊരു കാരണമുണ്ട്. നിങ്ങൾ എൻ്റെ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. മറുനാടൻ മലയാളി എന്ന ചാനലിൽ വന്നിട്ടുള്ള shajan scaria ചെയ്തിട്ടുള്ള വീഡിയോ. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ആ വീഡിയോ കാണുമ്പോഴാണ് അതിന്റെ ഒരു തീവ്രത മനസ്സിലാകുന്നത്. അതായത് ഒരു കള്ളക്കേസ് ഉണ്ടാകുന്നു. ആ കള്ളക്കേസിൽ ജാമ്യം കിട്ടാതെ അകത്ത് കിടക്കേണ്ട സാഹചര്യം വരുന്നു. ആ കള്ളക്കേസ് ആയതുകൊണ്ട് തന്നെ നാട്ടിലും വീട്ടിലും ഉണ്ടായിരുന്ന മുഴുവൻ ആ പേരും എല്ലാം പോയി ഡിപ്രഷനിലേക്ക് പോയി ചിലരെങ്കിലും ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം വരുന്നു. അതായത് ആരുടെയെങ്കിലുമൊക്കെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ടോ സാമ്പത്തിക ലാഭത്തിനോ വേണ്ടി ബലിയാടാകേണ്ടി വരുന്ന വലിയൊരു വിഭാഗം. ഞാൻ എന്റെ ചാനലിൽ ഇതിനു മുമ്പ് ഇത് സംബന്ധിച്ച് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, വ്യാജ പോക്സോ കേസുമായി ബന്ധപ്പെട്ട് ഉള്ള കേസുകൾ. ഇതിനു മുമ്പ് നടന്നിട്ടുള്ള മറ്റൊരു കേസ്, എന്റെ പരിചയത്തിൽ നടന്നിട്ടുള്ള മറ്റൊരു കേസ് ഞാനൊന്ന് പറയാം. ആ കേസ് ഒരു വ്യാജ പോക്സോ കേസ് ചമച്ചു കൊടുത്തു. അത്തരമൊരു കേസ് വന്നതിന് മറ്റു ചില കാരണങ്ങളുണ്ട്. അതുകൊണ്ട് കുറച്ച് ദിവസം കേസ് പിന്നെ തെളിഞ്ഞോട്ടെ, എന്തെങ്കിലും ചെയ്തോട്ടെ, കുറച്ച് ദിവസം ഇയാൾ അകത്ത് കിടത്തിയിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് കള്ളക്കേസ് കൊടുത്തു. പോക്സോ കേസാണ്. ഈ പോക്സോ കേസിന്റെ കഥ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. പ്രാഥമികമായി ഒരു കേസ് കൊടുക്കുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ കൃത്യമായി അന്വേഷിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, കൃത്യമായി ആ വകുപ്പ് ഉപയോഗിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ പ്രതിയാക്കപ്പെട്ട വ്യക്തി അവരുടെ ജീവിതം അവസാനിപ്പിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം വരും. അത്തരമൊരു സാഹചര്യത്തിൽ ഒരാൾ അതിൽ ഇടപെടുന്നു. അത് കള്ളക്കേസാണെന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കുന്നു. അത്തരത്തിൽ കള്ളക്കേസാണെന്ന് വളരെ വ്യക്തമായി അദ്ദേഹം അത് ലോകത്തോട് വിളിച്ചു പറഞ്ഞപ്പോ ആ വിളിച്ചു പറഞ്ഞതിനെതിരെയായി യൂട്യൂബ് ചാനലിലെ ചില കൊമ്പത്തിമാർ, ചില ദേവദാസിമാരൊക്കെ പൊട്ടിത്തെറിച്ചത് അന്ന് നമ്മൾ കണ്ടതാണ്, അത്തരത്തിലുള്ള ചില പൊട്ടിത്തെറിയൊക്കെ. എന്നാൽ പിന്നീട് ആ കേസ് വ്യാജ കേസാണെന്നും അത് കേസ് തന്നെ നിലനിൽക്കുന്നതല്ല എന്നും അത് മറ്റെന്തൊക്കെയോ ലക്ഷ്യത്തിന്, ഗൂഢലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ചമച്ചുണ്ടാക്കിയതാണെന്നും അത് തെളിഞ്ഞുകൊണ്ട് ആ കേസ് വെറുതെ വിടുകയുണ്ടായി. അങ്ങനെ വെറുതെ വിട്ട കഥ മാധ്യമ ലോകമോ അതല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പോലും എവിടെയും ഒരിഞ്ച് വാർത്തയാക്കിയില്ല. അതേസമയം കള്ളക്കേസിൽ ഉൾപ്പെടുത്തിയപ്പോ ആ പാവപ്പെട്ട ചെറുപ്പക്കാരെ ആ നാട്ടിലും മറുനാട്ടിലും ഈ മലയാള ലോകത്തുമെല്ലാം പീഡന വീരന്മാരാക്കി ചിത്രീകരിച്ചു. ഇതാണ് നമ്മുടെ മീഡിയ എന്ന് പറയുന്നത്. സാമൂഹ്യ പ്രതിബദ്ധതയോടെ നടക്കുന്ന ചില ദാസിമാരും ദാസന്മാരും ചെയ്യുന്ന ചില മതബോധ മതപണ്ഡിതന്മാരും ഒക്കെ നടത്തുന്ന കഥയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ ഒരു കഥയാണ് shajan scaria അവിടെ പറയുന്നത്. വ്യാജ പോക്സോ കേസുകൾ ഉണ്ടാക്കുന്ന ദുരന്തവും ദുരിതവും ചില്ലറയൊന്നുമല്ല. രണ്ട് മൂന്ന് സാഹചര്യങ്ങൾ ഇത്തരത്തിലുള്ള കേസുകൾ ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞു. അതിൽ ഒന്നാണ് സി ഡബ്ല്യു സി പോലെയുള്ള അല്ലെങ്കിൽ ചൈൽഡ് ലൈൻ പോലെയുള്ള ഭാഗത്തു നിന്നുണ്ടാകുന്ന കേസുകൾ. അതിൽ ചിലർ, എല്ലാവരും എന്ന് ഞാൻ പറയില്ല, ചിലരൊക്കെ എന്തെങ്കിലും ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് അതൊരു ക്രെഡിറ്റ് ആക്കി എടുത്തുകൊണ്ട് പിന്നെ ദുരന്തത്തിലേക്ക് അടുത്ത പോക്ക്. ആദ്യം ആ കുട്ടിയെ മാതാപിതാക്കളിൽ നിന്ന് അകറ്റി മാറ്റും. മാതാപിതാക്കളോടൊപ്പമാണ് നിൽക്കേണ്ടത്. പക്ഷെ മാതാപിതാക്കൾ സംരക്ഷിച്ചില്ല, അതുകൊണ്ടാണ് ഈ കുട്ടിക്ക് ഇത്തരത്തിലുള്ള ദുരന്തമുണ്ടായത് എന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടികളെ മാതാപിതാക്കളിൽ നിന്ന് മാറ്റി അവരുടെ സംവിധാനത്തിൽ അത് പാർപ്പിക്കും. നോക്കൂ, അവിടെ ആ കുട്ടി അനുഭവിക്കുന്ന മാനസിക പ്രയാസം എത്രയാണ്, ആ കുടുംബത്തിലെ മാതാപിതാക്കൾ അനുഭവിക്കുന്ന മാനസിക പ്രയാസം എത്രയൊക്കെയാണ്. അതുപോലെ കള്ളക്കേസാണ് എന്നറിഞ്ഞിട്ടും ആ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിയുണ്ടല്ലോ, അവരനുഭവിക്കുന്ന പ്രതിസന്ധി എത്രയാണ് എന്ന്. ഇവിടെ shajan scaria പറഞ്ഞിട്ടുള്ള കേസിൽ ഒരു പാവം ടീച്ചറെ കഥയാണ് പറഞ്ഞത്. ആ ടീച്ചർ ഇത് കള്ളക്കേസിൽ പെട്ട് പെടുത്തിയിട്ട് അവസാനം അവർ ഡിപ്രസ്ഡായി അവസാനം ആത്മഹത്യ ചെയ്തു എന്നാ പറയുന്നത്. നല്ല സ്മാർട്ടായിട്ടുള്ള ഒരു ടീച്ചർ. ഇതുപോലെ എത്ര പേർ എനിക്കറിയാവുന്ന എന്റെ കൂടെ പ്രവർത്തിച്ചിരുന്ന ഒരു ഒരു അധ്യാപകനുണ്ട്. ഇരുപത് കൊല്ലത്തെ ശിക്ഷ അനുഭവിക്കുകയാണ് ഇപ്പോ. അപ്പീലിന് പോയിട്ടുണ്ട്, അനുഭവിച്ച് കിട്ടിയെങ്കിൽ കിട്ടി. കാരണം തെളിവുകളും സാക്ഷിയും അവിടെ പറയുന്ന മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് പോക്സോ കേസിൽ വിധി. ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥർ കൃത്യമായി അന്വേഷണം നടത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, അവരുടെ ചിന്ത കൃത്യമായ വഴിക്ക് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിരപരാധികൾ ശിക്ഷിക്കപ്പെടും എന്നതിന്റെ ഏറ്റവും വലിയ തെളിവുകളാണ് ഇവിടെ പോകുന്നത്. പക്ഷെ പോലീസുകാർക്കും പരിമിതിയുണ്ട്. പക്ഷെ അവർ നിയമത്തിന്റെ ആ പഴുതുകൾ കൃത്യമായി ഉപയോഗിച്ചാൽ മാത്രമേ അത്തരത്തിൽ തെളിയൂ. അങ്ങനെ തെളിഞ്ഞുകൊണ്ട് ഒരു ചൈൽഡ് ലൈൻ പ്രവർത്തകന്, ഒരു ചൈൽഡ് ലൈനിന്റെ പ്രവർത്തകന് അഞ്ചു വർഷം ശിക്ഷ കിട്ടിയ കഥയാണ് shajan scaria പറയുന്നത്. ഇവിടെ അത്തരത്തിൽ ശിക്ഷ വാങ്ങിക്കൊടുക്കേണ്ട വലിയൊരു വിഭാഗമുണ്ട്. ചില ദാസിമാരും ചില ദാസന്മാരും ഒക്കെ. ഇവരൊക്കെ അങ്ങോട്ട് ചുക്കാമണി വെട്ടണം, വേറെ പലത് വെട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് ഘോരഘോരം വീഡിയോ ചെയ്ത് ഫോട്ടോ പതിച്ചുകൊണ്ട് ശരിക്കുള്ള ഇരകൾ, അതായത് കള്ളക്കേസ് കൊടുത്ത് പ്രതിയാക്കപ്പെട്ട അവർ, അവർക്കും കുടുംബമുണ്ട്, അവർക്കും അതേ പ്രായത്തിലുള്ള കുട്ടികളുണ്ട്, പെൺമക്കളുണ്ട്, സഹോദരിമാരുണ്ട്. അതുപോലെ ഈ സഹോദരിമാരും ഈ പെൺമക്കളും ഒക്കെ പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോ അവരോട് പൊതുജനം, സമൂഹം ഇടപെടുന്നത് ഏതൊക്കെ രീതിയിലാണെന്നറിയാമോ? അതുപോലെ നമ്മൾ ചിന്തിക്കാതെ ആ കുടുംബത്തെ മുഴുവൻ കടുത്ത മാനസിക പ്രയാസത്തിലേക്ക് തള്ളിവിടാൻ ചില ദാസിമാരൊക്കെ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കുറ്റിച്ചൂലിന് ചാണകം മുക്കി അടിക്കാൻ തോന്നും. പിന്നീട് അതിനെക്കുറിച്ച് മിണ്ടില്ല, ഒരക്ഷരം മിണ്ടില്ല. കാരണം ഇത്തരത്തിലുള്ള വീഡിയോകൾ കാണാനും കേൾക്കാനും എന്താണ് സത്യമെന്നറിയാതെ ബാക്കിയുള്ളവന്റെ ചുക്കാമണി ചെത്താനും നടക്കുന്ന കുറച്ചെണ്ണുണ്ട്, കുറെ പ്രേക്ഷകരുണ്ട്, അതുപോലെ കുറച്ച് ആൾക്കാരുമുണ്ട്. ഇനി ഒരു ഏതെങ്കിലും ഒരു ഭാഗത്ത് ഏതെങ്കിലും ഒരു പേരുകാരനാണെങ്കിൽ അതിന്റെ മറ്റൊരു വിഭാഗത്തുള്ളവനായിരിക്കും ചുക്കാമണി ചെത്താൻ ഇറങ്ങുന്നത്. അത് ചെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ചില അവളുമാരും കൂടെ ചേരുമ്പോൾ സത്യത്തിൽ ഇവിടെ വലിയൊരു ഒരു ദുരന്തമാണ് ഇവിടെ നടക്കുന്നത്. അതുപോലെ ഒരു കേസാണ് ഇവിടെ. അവിടെ ആ പോലീസ് ഉദ്യോഗസ്ഥൻ കൃത്യമായി ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് അവിടെ ആ പെൺകുട്ടി, ആ ടീച്ചർ പ്രതിയല്ലാതായി തീർന്നത്. പക്ഷെ എന്നിട്ടും അവർ അതുവരെ ആ പ്രതിയല്ല എന്ന് മനസ്സിലാകുന്ന ആ സമയം വരെ അവർക്ക് നിലകൊള്ളാൻ കഴിയില്ല. എല്ലാവരും അങ്ങനെയല്ല. കാരണം ഡിപ്രഷനിലേക്ക് പോകും, അതുപോലെ ടെൻഷൻ അടിച്ച് അവസാനം മരിച്ചു പോകും. എല്ലാ മനുഷ്യരും ഇത് താങ്ങാനും തണലാകാനും ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. നേരത്തെ ഞാൻ പറഞ്ഞ കേസിൽ ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ അദ്ദേഹത്തെ സഹായിച്ചു. ഈ കേസിൽ നിരപരാധിയായി ആ പ്രതികളെ വിട്ടയച്ചു.
കേസ് തെളിഞ്ഞില്ല. കാരണം തെളിയിക്കാൻ കഴിയില്ല, സംഭവം നടന്നാലല്ലേ പറ്റുള്ളൂ. ആ കുട്ടിയുടെ രക്ഷിതാക്കൾ എന്ന് പറയുന്ന ആൾക്കാർ കൊടുത്ത കള്ളപ്പരാതിയാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ട് യാതൊരു പീഡനവും നടന്നിട്ടില്ല എന്ന് മനസ്സിലാക്കി ആ വെറുതെ വിട്ടു. അങ്ങനെ ഇത് കള്ളക്കേസാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി കൂടെ നിന്ന ആളുടെ പേരിൽ പോലും കേസ് കൊടുത്ത ചരിത്രം ഇവിടെ ഉണ്ട്. അതാണ് ഇവിടെ. എന്നിട്ട് അതിന്റെ പേരിൽ വലിയ ഗോഗ വിളിക്കുന്ന യൂട്യൂബർമാരെയും ഇവിടെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും കണ്ടന്റ് മതി. അത് യൂട്യൂബർമാർക്കായാലും അല്ലെങ്കിൽ ഇതുപോലുള്ള ചൈൽഡ് ലൈൻ പ്രവർത്തകർക്കായാലും അല്ലെങ്കിൽ ഗ്വാഗ വിളിക്കുന്ന കുറെ ഗോപാലന്മാർക്കായാലും അവർക്കൊക്കെ ഇത്തരത്തിലുള്ള കണ്ടന്റ് മതി. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കുറച്ചു ദിവസം ആഘോഷിക്കാനുള്ള ഒരു വിഷയം മതി. എന്നാൽ ഇവിടെ ഇതിനിടയിൽ ജീവിതങ്ങൾ തകർന്നു പോകുന്നു എന്നുള്ളത് വസ്തുതയാണ്. ആ ജീവിതം തകരുന്നത് മനസ്സിലാക്കാതെ ഈ പറഞ്ഞ ദാസിമാരും ദാസന്മാരും ഒക്കെ പെരുമാറുമ്പോൾ അവരുടെ ജീവിതവും നാളെ ഇതുപോലെ വരുമെന്ന് മറക്കരുത്. നമ്മൾ ഈ പ്രകൃതിയിലേക്ക് എന്തെങ്കിലും ഒരു സാധനം ഇട്ടു കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ അത് തിരിച്ചതുപോലെ അടിക്കും. തിരിച്ചടിക്കാതെ ഒരു കേസും ഇതുവരെ കഴിഞ്ഞു പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഇട്ടുകൊടുത്ത് ഓരോരുത്തരെ ശരിയാക്കുമ്പോൾ അത് നാളെ നമുക്കും തിരിച്ചടിക്കുമെന്നുള്ളൊരു ബോധത്തോടുകൂടി മാത്രം അത് കൊടുക്കണമെന്നേ എനിക്കിവിടെ പറയാനുള്ളൂ. ഏതായാലും ഒരുപാട് കള്ളക്കേസുകളുണ്ട്, വ്യാജ പോക്സോ കേസുകൾ ഒരുപാടുണ്ട്, വ്യാജ പീഡന കേസുകളുണ്ട്. ഇതിനു മുമ്പുള്ള പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ള സൈക്കോളജിക്കൽ പ്രോബ്ലംസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഫോൾസ് മെമ്മറി സിൻഡ്രോമോ അല്ലെങ്കിൽ ഇമാജറി ഇമാജിനേഷൻ, ഇതൊക്കെ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഞാനിവിടെ ആവർത്തിക്കുന്നില്ല. പക്ഷെ ഇതിനെല്ലാം പുറമെയാണ് ഓരോ വ്യക്തികൾ ഉണ്ടാക്കി കൊടുക്കുന്ന കള്ളക്കേസ്. അവർക്ക് കേവലം ഒരു കേസ് കുറച്ച് ദിവസം അകത്ത് കിടത്തണം, പിന്നെ ജാമ്യത്തിൽ ഇറങ്ങണം, അതിനുശേഷം കേസ് പറഞ്ഞ് കേസ് പറഞ്ഞ് കേസ് വിധിയാകും. വിധിയാകുമ്പോ ഭാഗ്യമുണ്ടെങ്കിൽ അവൻ നിരപരാധിയാണെന്ന് തെളിയും. രണ്ടായാലും ഞങ്ങൾ കുറച്ചു ദിവസം പോയാൽ മതിയല്ലോ, തകരുന്ന അവന്റെ കുടുംബമല്ലേ, എനിക്കൊരു കുഴപ്പമില്ലല്ലോ എന്ന് ധരിച്ചുകൊണ്ട് കള്ളക്കേസ് കൊടുക്കുന്നവരെ ഓർത്തോ, കാലം കണക്ക് ചോദിക്കാതെ ഒന്നും കടന്നു പോകില്ല എന്ന് മാത്രം നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്.